സർക്കാരിൻ്റെ മെഡിക്കൽ കോളേജുകളിലെ സർക്കാർ മെഡിക്കൽ കോളേജിൽ സാധാരണക്കാരായിട്ടുള്ള നമ്മളെപ്പോലെ അല്ലേ, സാധാരണക്കാരായ എല്ലാവരും പോകുന്ന ഏറ്റവും വലിയൊരു ആതുര സേവന കേന്ദ്രമാണ് സർക്കാരിൻ്റെ അല്ലേ. എന്നാൽ പലയിടത്തും ചില അനാസ്ഥകളൊക്കെ, ചിലതല്ല ഒരുപാട് അനാസ്ഥകളൊക്കെ സർക്കാർ ആശുപത്രികളിൽ നമുക്ക് നേരിടുന്നുണ്ട്. ഇപ്പം നേഴ്സുമാരുടെ ആയാലും ഡോക്ടർമാരുടെ ആയാലും ഒരുപാട് കയ്യബദ്ധങ്ങളൊക്കെ കഴിഞ്ഞ ഒരു കഴിഞ്ഞൊരു കാലഘട്ടത്തിൽ നമ്മൾ ഒരുപാട് കാണുകയുണ്ടായി. വലിയ പ്രശ്നങ്ങളിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകുന്നത് അല്ലേ. എന്തൊക്കെയാണ് ഉണ്ടാകുന്നതെന്ന് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാവും. എസ് ഐ ടി മുതലുള്ള മെഡിക്കൽ കോളേജ് മുതലുള്ള എന്തിന് നമ്മുടെ നേഴ്സുമാരൊക്കെ അവിടെ ജോലി ചെയ്യുന്ന സർക്കാർ വകുപ്പിൽ ജോലി ചെയ്യുന്ന നമ്മളൊക്കെ കരം കൊടുത്തും നികുതി കൊടുത്തും ഏകദേശം രണ്ട് രണ്ടര ലക്ഷത്തോളം രൂപ നമ്മൾ ഒരു വർഷം ഒരു സാധാരണക്കാരൻ ടാക്സ് കൊടുക്കുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇത്രയും ടാക്സൊക്കെ കൊടുത്ത് നമ്മുടെ ശമ്പളം വാങ്ങി ജോലി ചെയ്യുന്ന, സർക്കാരിൻ്റെ ശമ്പളം വാങ്ങുന്ന അല്ലെങ്കിൽ നമ്മുടെ ശമ്പളം വാങ്ങുന്ന ഗവൺമെൻറ്റിലെ ഗവൺമെൻറ് ആശുപത്രികളിലെ ജീവനക്കാരുടെയൊക്കെ ഒരു സ്വഭാവം നിങ്ങൾക്കൊക്കെ ഒരുപാട് അറിയുന്നവരായിരിക്കും. നമുക്ക് വേണേ നിന്നാൽ മതി എന്നുള്ളൊരു മനോഭാവവും ചോദിച്ചാൽ അവിടുത്തെ സൂപ്രണ്ടിനെ പോലെ സംസാരിക്കുന്ന ഒരുപാട് നേഴ്സുമാരൊക്കെ ജീവിതത്തിൽ ഒരുപാട് പേര് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്താ അല്ലേ, നമ്മുടെ സ്ഥിരാകേന്ദ്രത്തിൻ്റെ അല്ലെങ്കിൽ ഭരണഘടന ശാസിക്കുന്ന നമുക്ക് നൽകേണ്ട സൗജന്യ സേവനങ്ങളാണല്ലേ സർക്കാർ മെഡിക്കൽ കോളേജുകൾ. അവിടെ അവിടെയുള്ള ജോലി ചെയ്യുന്നവരുടെ ഇത്രയും ഇത്തരം പെരുമാറ്റങ്ങളും ഇത്തരം ഒരുപാട് വിഷമിപ്പിക്കും. കാരണം കഴിഞ്ഞ ദിവസം ഒരു അറ്റാക്ക് ഉണ്ടായ ഒരു വ്യക്തിക്ക് ആ അറ്റാക്ക് ഉണ്ടാകാൻ ഉണ്ടായ കാരണം ആ ഡോക്ടർമാർക്കുണ്ടായ അനാസ്ഥ അല്ലേ, ഒരു ജീവൻ ബലിയാടാകുകയാണ് അല്ലേ. സാധാരണക്കാരൻ്റെ ഒരു ജീവൻ പൊലിയുന്നതിന് ഈ നാട്ടിൽ ആർക്കും ഒരു പ്രശ്നമില്ല. ഈ നാട്ടിലെ സാധാരണക്കാരൻ്റെ ജീവനും സ്വത്തിനും യാതൊരു വിലയുമില്ലാത്ത നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ ആരോട് പറയും അല്ലേ, നമുക്ക് വേണ്ടി ഭരിക്കുന്ന ഭരണകർത്താക്കളോട് നമ്മൾ വിശ്വസിക്കുമ്പോൾ പോലും നമ്മൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ഒരു സർക്കാരുകളും നമുക്ക് വേണ്ടി ഒന്നും തന്നെ ചെയ്യുന്നില്ല. എപ്പോഴും പട്ടിണി പാവങ്ങളായ സാധാരണക്കാർ ഇങ്ങനെ ആശുപത്രികളിൽ മരിച്ചു വീഴുന്നതല്ലാണ്ട് അല്ലേ. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും, അറ്റാക്ക് മൂലം മരണപ്പെട്ടു പോയി, യഥാർത്ഥ ചികിത്സ കിട്ടിയിരുന്നെങ്കിൽ അദ്ദേഹം എത്ര പെട്ടെന്ന് രക്ഷപ്പെടുമായിരുന്നു അല്ലേ. എത്ര അനാസ്ഥയാണ് ഒരു ജീവൻ വെച്ച് കളിക്കുന്ന കളിയൊക്കെ ഇനി എന്ന് അവസാനിക്കും? നമ്മളൊക്കെ പ്രതികരിക്കും, അല്ലാണ്ട് എന്ത് മാർഗ്ഗമല്ലേ അല്ലേ. നമ്മൾ ആരോഗ്യരംഗത്ത് വളരെ മികച്ച രാജാന്നൊക്കെ നമ്മൾ ഘോരം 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 പ്രസംഗിക്കുന്നത് കേൾക്കാം അല്ലേ. ടി വിയിലൊക്കെ നിങ്ങൾ കേൾക്കാം, കേരളം വലിയ വളർച്ചയെത്തിയിരിക്കുന്നു അല്ലേ. ആരാ വളരുന്നതെന്നറിയോ? സ്വകാര്യ ആശുപത്രികളാണ് വളരുന്നത്. കഴിഞ്ഞ ഒരു അഞ്ച് വർഷമായിട്ട് കേരളത്തിൻ്റെ അങ്ങേയറ്റം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ കേരളത്തിൽ അങ്ങേയറ്റം ഇങ്ങേയറ്റം വരെ ഉണ്ടായിട്ടുള്ള സ്വകാര്യ ആശുപത്രികൾ എന്ത് ഏരിയയെന്നറിയോ? ഈ ആശുപത്രി മാഫിയ എന്ന് വേണമെങ്കിൽ പറയാം. വിദേശങ്ങളിൽ നിന്നായാലും കോടികൾ മുടക്കി ഇവിടെ വന്ന് ഇൻവെസ്റ്റ് ചെയ്ത് നമ്മളൊരു ചെറിയ കാര്യത്തിന് പോലും പോയി കഴിഞ്ഞാൽ അന്നേരം ഓപ്പറേഷൻ അങ്ങ് വിധിക്കുകയാണ്. ഇതങ്ങ് ഓപ്പറേഷൻ ചെയ്യേണ്ടതാണെന്നങ്ങ് തീരുമാനിച്ചു കഴിയുകയാണ്.
മറ്റ് സാധ്യതകളൊന്നും തേടാതെ എല്ലാ ഓപ്പറേഷനാണ്. താക്കോൽദ്വാരം മുതൽ എല്ലാ നൂതന സാങ്കേതികമായ ഓപ്പറേഷനാണെന്നും പറഞ്ഞ് നമ്മളെ അങ്ങ് കയറ്റും. കണ്ണ് തല്ലുന്ന ബില്ല് രണ്ടും രണ്ടരയും ഒന്നരയും കുറഞ്ഞ ഒരു ചെറിയൊരു ഓപ്പറേഷൻ പോലും ഇല്ല. അത്രയ്ക്ക് അനാസ്ഥകളാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഇതാരോട് പറയാനല്ലേ. എങ്കിലും ഈ വീഡിയോ പലർക്കും ഉപകാരപ്രദമാവും. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേർക്ക് ജനം പ്രതികരിക്കാത്തിടത്തോളം കാലം ഇതിങ്ങനെ പെരുകിക്കൊണ്ടേയിരിക്കും. നമ്മളൊരിക്കലും പ്രതികരിക്കുകയില്ല, നമ്മളിങ്ങനെ ആയിക്കൊണ്ടേയിരിക്കും, ചിന്തിച്ചുകൊണ്ടേയിരിക്കും അല്ലേ. നമ്മൾ ഓരോരുത്തരും പ്രതികരിക്കണം. നമ്മൾ പ്രതികരിക്കാൻ മടിക്കുന്നത് കൊണ്ടാണ് ഓരോ മനുഷ്യനും ഇവിടെ പിടഞ്ഞു വീഴുന്നത്. അറിയില്ലേ? നമ്മളിൽ മുന്നിൽ നമ്മുടെ സഹോദരനോ നമ്മുടെ അയൽക്കാരനോ പിടഞ്ഞു വീണാൽ നമുക്കെന്താണെന്ന് ചിന്തിക്കുന്ന ഒരു സമൂഹമാണെന്നുള്ളത്. അതുകൊണ്ടാണ് ഇതിൽ ഏറ്റവും വലിയൊരു കുഴപ്പമെന്ന് പറയുന്നത്. നമുക്കത് പറ്റിയ അവനവനെന്നുള്ള ചിന്തയിലൂടെ നമ്മൾ കടന്നു പോകുമ്പം സമൂഹത്തോടോ സമൂഹത്തിൽ താമസിക്കുന്നവരോടോ സാമൂഹിക ജീവിയാണെന്നുള്ള ബോധം പോലും ഇല്ലാതെ നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കുമ്പോഴാണ് ഈ നാട്ടിലെ മറ്റുള്ളവർ മുതലെടുക്കുന്നത് അല്ലേ. ആശുപത്രി ആയാലും ഏത് മേഖലയായാലും മുതലെടുക്കുന്നത് അപ്പോഴാണ്. അപ്പോൾ മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. Okay, bye.